ഒരു രാജസദസ്സിൽ വെച്ച് കശ്മല വൃത്തിയുള്ളവരാൽ ഒരു യുവതി, ഒരു സ്ത്രീ വസ്ത്രാക്ഷേപം ചെയ്യപ്പെടുന്നത് കണ്ടപ്പോൾ ഉണ്ടചോറിന് കൂറ് കാണിച്ചും കൊണ്ട് തലയും കുനിച്ചിരുന്നു അയാൾ. പറയുകയും ചെയ്തു, അർത്ഥസ്യ ദാസാ സർവേപി നാർത്ഥോ ദാസോഹി കസ്യചിത്. എല്ലാവരും പണത്തിൻ്റെ അടിമകളാ, പണം ആരുടെയും അടിമയല്ല. അതുകൊണ്ടാ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, അന്ന് ഭീഷ്മര് നടുത്തളത്തിലേക്ക് ചാടിയിരുന്നു എന്ന് വിചാരിച്ചോളൂ. നിർത്തവിടെ, അധർമ്മം ചെയ്യരുത്, പൊതുസദസ്സിൽ സ്ത്രീയെ അപമാനിക്കരുത് എന്ന് പറഞ്ഞിരുന്നു എന്ന് വിചാരിക്കുക. നടക്കുമായിരുന്നു അതൊക്കെ? യുദ്ധം തന്നെ ഉണ്ടാവില്ലായിരുന്നു. പ്രതികരിക്കേണ്ടവര് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതെ ഉദാത്തമാണെന്ന് മൗനത്തെ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അനർത്ഥമാണ് കാണിച്ചത്. ഈ രാഷ്ട്രം, ഈ സമാജം, നമ്മുടെ സഹോദരിമാര്, നമ്മുടെ അമ്മ, ആവർത്തിക്കട്ടെ, നമ്മുടെ അമ്മ, ഈ ഭാരതം അപമാനിക്കപ്പെടുമ്പോ കണ്ടില്ല കേട്ടില്ല എന്നും വിചാരിച്ച് മിണ്ടാണ്ടിരുന്നാൽ അവനെന്ത് വിചാരിക്കും? അയാൾ എന്നെ വർഗീയവാദി എന്ന് വിളിക്കുകയോ, മറ്റേ ആളെന്നെ ഭീകരവാദി എന്ന് വിളിക്കുകയോ, മറ്റേ ആൾ ഫാഷിസ്റ്റ് എന്ന് വിളിക്കുകയോ എന്നൊക്കെ പേടിച്ചിട്ട് മൗനം അവലംബിച്ചിരുന്നാൽ ഒരു സംശയവും ഇല്ല, നമുക്കൊക്കെ കാത്ത് കിടക്കുന്നുണ്ട് ഒരു ശരശയ്യ. ഓർമ്മിച്ചാ നല്ലത്. ആ ഓർമ്മ നൽകുന്ന ധർമ്മപ്രതികരണം നമ്മളിൽ നിന്നുണ്ടാവട്ടെ.